ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷാ പാലക്കാട്. ഇന്നൊരു അടിപൊളി വീഡിയോ വന്നിരിക്കുന്നത്, അതായത് ഒരു വ്യത്യസ്തമായ വീഡിയോ ഉണ്ടോ. നമ്മളിന്ന് നമ്മുടെ ഒരു സബ്സ്ക്രൈബറിൻ്റെ ആവശ്യപ്രകാരമാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് സാധാരണ രീതിയിൽ നമ്മൾ സ്ഥലങ്ങളെക്കുറിച്ചൊക്കെയാണല്ലോ ചെയ്യാറല്ലേ, സ്ഥലങ്ങൾ, പ്രോപ്പർട്ടികൾ. ഇന്ന് വ്യത്യസ്തമായിട്ട് ഒരു വിവാഹ ആവശ്യവുമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ആളുകളിപ്പോൾ ആകെ ഉം, കവിളത്തെ കൈവയ്ക്കുണ്ടാവില്ലേ, വിവാഹം ഇവൻ ഈ പണി തുടങ്ങിയത് ചോദിക്കണ്ടല്ലേ. എന്തായാലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ് നമുക്ക് വലുത്. നമ്മുടെ ഒരു പ്രിയപ്പെട്ട സബ്സ്ക്രൈബർ നമുക്കൊരു വാട്സപ്പ് ടെക്സ്റ്റ് ചെയ്തിരുന്നു. അതായത് കുറേ നാളായി ഒരു പറ്റിയ ഇണയെ അന്വേഷിക്കുന്നു. മീൻസ് ആള് ഓൾറെഡി മാരേജ് കഴിഞ്ഞതാണ്, ഡൈവോഴ്സ്ഡ് ആണ്. അപ്പോൾ അദ്ദേഹത്തിന് പറ്റിയ ഒരു ഇണയെ ആവശ്യമുണ്ട്, അപ്പോൾ നമ്മുടെ ചാനൽ ത്രൂ ഒന്ന് പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ ഒന്ന് മടിച്ചു, വേണ്ട നമുക്ക് തിരക്ക്, നമ്മുടെ സ്ഥലക്കച്ചവടം ചെയ്യാൻ തന്നെ സമയമില്ല ചങ്ങാതി എന്നൊക്കെ പറഞ്ഞ് ഞാൻ മെസ്സേജ് ചെയ്തു. പക്ഷേ ആൾ വീണ്ടും വീണ്ടും പറഞ്ഞപ്പോൾ നമുക്ക് അത്ര അറിയുന്ന ഒരാളും കൂടിയാണ്, നമുക്ക് അത്ര വേണ്ടപ്പെട്ട ഒരാളാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനൊരു പ്രോഗ്രാം ശരി ചെയ്ത് കളയാമെന്ന് പറഞ്ഞത്. ആളുടെ ആവശ്യം ഇത്രയേ ഉള്ളൂ. ആൾ ഒരുപാട് കാലം ഗൾഫിലൊക്കെ നിന്ന് സമ്പാദിച്ച് കുടുംബവും കുട്ടികളൊക്കെ വളരെ നല്ലപോലെ തന്നെ നോക്കി. പക്ഷെ ആൾക്ക് ആഗ്രഹിച്ച പോലെ സ്നേഹം കിട്ടിയില്ല, തിരിച്ച് കിട്ടിയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ പരസ്പരം മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ അവർ വേർപിരിയാണുണ്ടായത്. അപ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെയാണ്, ആഹ് എന്താ പറയുക, ആ ഒരു കുടുംബം നമുക്കറിയാലോ, ഒരു കുടുംബം കുറേ കാലം പോയി പിന്നെ ഒന്നിച്ച് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ ഉന്തിത്തള്ളി അല്ലെങ്കിൽ ഏച്ചു കൂട്ടിയൊന്നും പോയി കഴിഞ്ഞാൽ ശരിയാവില്ല അല്ലേ. അത് വേറെ പിരിയൽ ആവശ്യമായി വരുമ്പോൾ അത് തന്നെയാണ് നല്ലത്. എന്തായാലും അത്രയും നമുക്ക് ആ വ്യക്തിയെക്കുറിച്ച് അറിയുന്ന ഒരാളായതുകൊണ്ട് മാത്രമാണ് നമ്മൾ നമ്മുടെ ചാനൽ ത്രൂ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആൾക്ക് ആ, ആ, എന്താ പറയുക, സാധാരണ ഒരു വിവാഹാലോചന എന്ന് പറയുമ്പോൾ ഒരുപാട് ഡിമാൻഡ്സ് ഒക്കെ ഉണ്ടാവും അല്ലേ. ആൾക്ക് കൂടുതൽ ഒരു ഡിമാൻഡ്സും ഇല്ല, നന്നായി ആളെ സ്നേഹിക്കണം. അപ്പോൾ ഏജാണ് ആകെ ചോദിക്കുക അല്ലേ. ഏജ് നമുക്ക് മുപ്പത് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള ആരും, അതായത് ഭർത്താവ് മരിച്ച സ്ത്രീകളാണെങ്കിൽ അത്രയും സന്തോഷം. അതായത് ആ, നമുക്ക് അവർ പറയുന്നത് ഒരു ഡൈവേഴ്സ്ഡിനെക്കാട്ടിലും ഇപ്പോൾ ചിലപ്പോൾ ഡൈവേഴ്സ് ആകുമ്പോൾ ചില അടിയിടിയും കച്ചറയും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ചിലപ്പോൾ വേർപിരിഞ്ഞതാവാം. അപ്പോൾ വീണ്ടും ഇനിയുള്ള കാലം അങ്ങനെ ഗുസ്തി പിടിക്കാനൊന്നും ആഗ്രഹമില്ല, സ്നേഹത്തോടെ സമാധാനത്തോടെ കഴിയണം എന്ന ആഗ്രഹമുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഭർത്താവ് മരിച്ച സ്ത്രീകളാണെങ്കിൽ ഇനി മക്കളോ ഒന്നോ രണ്ടോ മൂന്നോ മക്കളുണ്ടെങ്കിൽ അതൊന്നും പ്രശ്നമില്ല. ആ മക്കളെയൊക്കെ പൊന്നു മക്കളായിട്ട് സ്വന്തം മക്കളായിട്ട് നോക്കാൻ ആൾ തയ്യാറാണ്. സാധാരണ രീതിയിൽ രണ്ടാം ഒരു രണ്ടാമത് വിവാഹം എന്ന് പറയുമ്പോൾ വൈഫിനെ മാത്രമല്ലെങ്കിൽ വിവാഹം ക- ചെയ്തുകൊണ്ട് പെൺകുട്ടിയെ കൊണ്ട് പോകാറാണ് പതിവ്. അത് അങ്ങനെയല്ല, മക്കളുണ്ടെങ്കിൽ ആ മക്കളെ കൂടെ ചേർത്ത് പിടിച്ച് ആ മക്കളെ കൂടെ സംരക്ഷിക്കാൻ ആൾ തയ്യാറാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഏഹ്, എന്താ പറയുക, നമ്മുടെ പ്രേക്ഷകരിൽ തന്നെ ഒരുപാട് ആളുകളുണ്ടാവില്ലേ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അന്വേഷിച്ച എല്ലാ കാര്യങ്ങളും പരസ്പരം നിങ്ങൾ അവ- ഈ വരുന്ന ആളുകളുടെ വിഷയങ്ങൾ നമുക്കറിയില്ല, അവർക്കും ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടായിരുന്നിരിക്കാം, സ്നേഹത്തിൻ്റെ പ്രശ്നം ഉണ്ടാവും, ഏ, സാമ്പത്തിക പ്രശ്നം ഉണ്ടാവും, അല്ലെങ്കിൽ പല പല ബുദ്ധിമുട്ടുകൾ കൊണ്ടായിരിക്കും ആളുകൾ വേറെ പിരിയുന്നത്. മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ വേറെ പിരി തന്നെയാണ് വേറെ പിരി തന്നെയാണ് നല്ലത് അല്ലേ. കുറേയൊക്കെ നമ്മൾ എന്തൊക്കെ ചർച്ച ചെയ്ത് പിന്നെ ഏച്ചു കൂട്ടിയാൽ പിന്നെ പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ ഞാൻ ഈ പറഞ്ഞ മുപ്പത് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള സ്ത്രീകളിൽപ്പെട്ട ആരെങ്കിലും അവരുടെ രക്ഷിതാക്കളോ അല്ലെങ്കിൽ ആ ആ, ചിലപ്പോൾ ജീവിക്കണം എന്ന ആഗ്രഹമുള്ള സ്ത്രീകളുണ്ടാവും, നിങ്ങൾക്ക് നേരിട്ട് വാട്സപ്പ് ചെയ്യാം.
വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക, നിങ്ങളുടെ ഡീറ്റെയിൽസ് വാട്സപ്പ് ചെയ്യുക. സ്ഥലം എവിടെ ആയാലും കുഴപ്പമില്ല കേട്ടോ. ഇനിയിപ്പോൾ പാലക്കാട് തന്നെ വേണമെന്നില്ല, കോഴിക്കോടോ ആയാലും കുഴപ്പമില്ല, മലപ്പുറം ആയാലും കുഴപ്പമില്ല, വയനാടായാലും കുഴപ്പമില്ല, ഇടുക്കി ആയാലും കുഴപ്പമില്ല, എവിടെ ആയാലും. അതായത് സ്നേഹമുള്ള ഒരു ഭർത്താവിനെ, ഞാൻ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞില്ല, സ്നേഹം എന്ന ഒറ്റ വാക്കിൽ, അതിലും വലിയൊരു വാക്കിൽ ഒരു കുടുംബജീവിതം മുന്നോട്ട് പോകാൻ രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് സ്നേഹവും രണ്ട് സമാധാനവും അല്ലേ. ഇത് രണ്ടും ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് പോകും. ഇത് രണ്ടും ഇല്ലെങ്കിൽ, ഇതിലേതെങ്കിലും ഒന്നില്ലാണ്ടായാലോ, സ്നേഹമുണ്ട് സമാധാനം ഇല്ലെങ്കിലോ അല്ലേ, ആ വണ്ടി മുന്നോട്ട് പോവോ? മുന്നോട്ട് പോവില്ല. അപ്പോൾ അതേപോലെ പിന്നെ കിതച്ചിട്ട് ഉന്തിയിട്ടും തള്ളിയിട്ടും തള്ളി അങ്ങനെയൊക്കെ പോകുമായിരിക്കില്ലേ, അതിലർത്ഥമല്ലേ. അപ്പോൾ നേരെ മറിച്ച് നല്ല സമാധാനമുണ്ട്, സ്നേഹമില്ലെങ്കിലോ വളരെ സമാധാനമാണ്. ഒരു ഭാഗത്ത് വഞ്ചിച്ചുകൊണ്ടിരിക്കുക, ചതിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലോ ഇല്ലേ, ഭർത്താവിനെ നല്ല രീതിയിൽ സ്നേഹിക്കുകയും ചിരിക്കുകയും കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയും വേണ്ടതൊക്കെ ഭക്ഷണം വെച്ചുണ്ടാക്കി കൊടുക്കണം. ഇപ്പുറത്തെ വഴിയിൽ ചതിക്കുകയാണ്, ചിരിച്ചുകൊണ്ട് ചതിക്കുകയാണെങ്കിലോ ആ ജീവിതം മുന്നോട്ട്, അത് ഒരിക്കൽ ബ്രേക്കപ്പ് ആവുക തന്നെ ചെയ്യും. അപ്പോൾ സ്നേഹവും സമാധാനവും കൊടുക്കാൻ കഴിയുന്ന നിങ്ങൾക്ക് തിരിച്ചും കിട്ടും കേട്ടോ, അല്ലാണ്ട് വൺ വേ ആയിരിക്കില്ല, തീർച്ചയായിട്ടും നിങ്ങൾക്ക് തിരിച്ചും കിട്ടും. അങ്ങനെയുള്ള സ്ത്രീകൾ തീർച്ചയായിട്ടും അത് പിന്നെ ഓക്കെ, മോർ ഡീറ്റെയിൽസ് നമുക്ക് നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ സംസാരിക്കാം. ഓക്കെ, അപ്പോൾ ആളെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് ഫോട്ടോയോ അല്ലെങ്കിൽ മറ്റൊരു വിവരങ്ങളോ നിങ്ങൾക്ക് നേരിട്ട് കാണാനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്യാം. തീർച്ചയായിട്ടും അങ്ങനെയുള്ള പ്രേക്ഷകരിൽപ്പെട്ട ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്ന അല്ലെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വാട്സപ്പ് ചെയ്യുക അല്ലെങ്കിൽ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. ഓക്കെ ഓക്കെ അപ്പോൾ ഇതുപോലെ നമുക്ക് അറിയാവുന്ന ആളുകളുടെ വീഡിയോ നമ്മൾ ചെയ്യും കേട്ടോ, അല്ലാണ്ട് എല്ലാവരുടെയും ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്ക് നമ്മുടെ മേഖല റിയൽ എസ്റ്റേറ്റ് അല്ലെങ്കിൽ സ്ഥലക്കച്ചവടമാണ്. പക്ഷേ ഇത് അത്രയും ഹൃദയത്തിലൊരു ഭാരം നമ്മൾ നേരിട്ട് കാണുമ്പോൾ അതൊന്ന് ഇറക്കി വയ്ക്കാൻ നമ്മളെ കൊണ്ടൊരു സഹായം, അല്ലെങ്കിൽ അത്രയും ഞാൻ പറഞ്ഞു എനിക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരാളാണെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക്, നിങ്ങളുടെ തൊട്ടടുത്തുള്ള അയൽവക്കത്തൊക്കെ ഇതുപോലെയുള്ള ആരെങ്കിലും അല്ലേ, കുടുംബം കുടുംബത്തിൽ നിന്ന് അകന്ന് അല്ലെങ്കിൽ വേറെ പിരിഞ്ഞ് സങ്കടത്തോടെ ജീവിക്കുന്ന സ്ത്രീകൾ ഒരുപാടുണ്ടാവും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ആ ഈ ഒരു മെസ്സേജ്, ഈ ഒരു വീഡിയോ അവരിലേക്ക് എത്തിക്കുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അല്ലേ. എന്തായാലും പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. അതിലോ ബൈ.